veenageorge ഈ പണി നിർത്തി വേറെ വല്ല ഏർപ്പാടിന് പോകണം. വേണമെങ്കിൽ ദൂരദർശനിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ചാനലിൽ വാർത്ത വായിക്കുന്ന ജോലി. ശൈലജ ടീച്ചറുടെ പ്രാക്കരിക്കും. അവരെ ആറ്റുനോറ്റ് ഓമനിച്ചു കൊണ്ടു നടന്ന ആരോഗ്യവകുപ്പ് ഈ സ്ത്രീ വന്ന് തട്ടിപ്പറിച്ചും മേടിച്ചു.
തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇതുപോലെയുള്ള പ്രഗത്ഭന്മാരായ മന്ത്രിമാർ, മരുമോനെ ഞാൻ മറന്നല്ലോ കേട്ടോ. മന്ത്രി വീണയ്ക്കും ഉത്തരവാദിത്വമില്ല, വാസവനും ഉത്തരവാദിത്വമില്ല, കാരണഭൂതന് തീരെയുമില്ല.
രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ, എന്നെ മൂട.
തലമൊട്ടയടിച്ചപ്പോൾ കല്ലുമഴ പെയ്തു എന്ന് പറഞ്ഞ പോലെയാണ് മന്ത്രി വീണ ജോർജിൻ്റെ അവസ്ഥ.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
അതേതായാലും നന്നായി.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ അത്ര ഉപകരണങ്ങളില്ല എന്ന് ഒരു ഡോക്ടർ പരസ്യമായി പരാതി പറയുകയും മെഡിക്കൽ കോളേജുകളുടെ ശോചനീയാവസ്ഥയെക്കുറിച്ച് വിവിധ ടെലിവിഷൻ ചാനലുകളും പത്രങ്ങളുമൊക്കെ മത്സരിച്ച് വാർത്തകളും വിശകലനങ്ങളും വ്യാഖ്യാനങ്ങളൊക്കെ ചമച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്
സ്വാഭാവികം.
അവസാനം എന്താക്കി?
അയ്യോ അതേ മാധ്യമങ്ങൾ എന്നെ മാനഭംഗപ്പെടുത്തുന്നേ, ഒരു സൽസ്വഭാവിയായി എൻ്റെ പ്രതിച്ഛായ വികൃതമാക്കാൻ വേണ്ടി ഈ മാധ്യമങ്ങളും മറ്റ് തൽപര കക്ഷികളും പ്രതിപക്ഷ നേതാക്കളും ചേർന്ന് ശ്രമിക്കുന്നേ എന്ന് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു വീണ.
ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
ആത്മവിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ അഹങ്കാരത്തിൻ്റെ മൂർധന്യത്തിൽ അവർ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ സംവാദത്തിന് ക്ഷണിക്കുക പോലുണ്ടായി.
ഇല്ല, ഞാൻ പറഞ്ഞില്ല.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം ഡോക്ടറെ പാർട്ടി സഖാക്കളും പാർട്ടി നേതാക്കളും ന്യായീകരണ തൊഴിലാളികളും ക്യാപ്സൂൾ നിർമ്മാതാക്കളും ചേർന്ന് ചിത്രവധം ചെയ്യാൻ തുടങ്ങുന്നതിനിടയിലാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു ഭാഗം ഇടിഞ്ഞു പൊളിഞ്ഞു വീണത്.
വല്ലതും പറ്റിയാ?
ഇടിവെട്ടിയവന്റെ തಲೆ പാമ്പ് കടിച്ചു.
ഉടനെ മാധ്യമങ്ങൾ അതിൽ ചാടി വീണു. ദേ കോട്ടയം മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു പൊളിഞ്ഞു വീണേ എന്ന് പറഞ്ഞ് ടെലിവിഷൻ ചാനലുകൾ വാർത്ത അടിച്ചു വിട്ടു. ഭാഗ്യത്തിന് മന്ത്രി വീണ ജോർജും നമ്മുടെ മന്ത്രി വാസവനും പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. കെട്ടിടം ഇടിഞ്ഞു വീഴുന്നതിൻ്റെ ഉത്തരവാദിത്തം PWDക്കാണ്, ശരിക്കും പറഞ്ഞാൽ ആരോഗ്യവകുപ്പിനല്ല. പക്ഷേ PWDയുടെ കുഴപ്പം കൊണ്ടാണ് കെട്ടിടം ഇടിഞ്ഞു വീണെന്ന് മന്ത്രിമാർക്ക് പറയാൻ പറ്റില്ല, വാസവനും പറയാൻ പറ്റില്ല, വീണയ്ക്കും പറയാൻ പറ്റില്ല. കാരണം എന്താ, PWD മന്ത്രി നമ്മുടെ മിസ്റ്റർ മരുമോനാണ്.
പുറത്താരോടും പറയരുത്, എനിക്കത് ക്ഷീണ.
കെട്ടിടത്തിൻ്റെ പഴക്കം കൊണ്ട് അല്ലെങ്കിൽ കെട്ടിടം പണിഞ്ഞ് UDF സർക്കാരിൻ്റെ കാലത്തായതുകൊണ്ട് ഇടിഞ്ഞു പൊളിഞ്ഞു വീണു എന്ന് നമുക്ക് ആകെ പറയാൻ പറ്റും. ഇനി UDFൻ്റെ കാലത്തല്ലെങ്കിൽ മറ്റാരെങ്കിലും കുറ്റം കൊണ്ടാണ്, അന്ന് കേന്ദ്രം ഭരിച്ചിരുന്ന പാർട്ടിയുടെ പോരായ്മ കൊണ്ടാണ് കെട്ടിടം വീണ് എന്ന് നമുക്ക് പറയാം. അതിനകത്തൊന്നും ആരും കുടുങ്ങിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വീണയും ആ മന്ത്രി വാസവനും ആശുപത്രി ക്യാൻറ്റീനിൽ നിന്ന് ഓരോ ചായയും കുടിച്ച് കൂട്ടത്തിൽ ഓരോ പരിപ്പോടയും കഴിച്ച് അവിടെ നിന്ന ഡോക്ടർമാരോടും ആ നേഴ്സുമാരോടും കമ്പൗണ്ടർമാരോടും മറ്റ് പരിചയക്കാരോടുമൊക്കെ കുശലം പറഞ്ഞ് കൈവീശി കാണിച്ച് മന്ത്രിക്കാറിൽ കയറി പോയി.
അവർ പോയി അധികം ദൂരം എത്തണേക്ക് മുമ്പായിട്ട് വേറൊരു വാർത്ത വന്നു. ഈ പൊളിഞ്ഞ കെട്ടിടത്തിനകത്ത് ഒരു സ്ത്രീ കുടുങ്ങിക്കിടപ്പുണ്ട്. 50 വയസ്സിന് മേൽ പ്രായമുള്ള ബിന്ദു എന്ന് പറഞ്ഞ വൈക്കം സ്വദേശിയായ ഒരു സ്ത്രീ.
വല്ലാത്ത ചതിയായി പോയി.
ഈ മന്ത്രി അവിടെ നിന്ന് ചപ്പടാച്ചി പറഞ്ഞുകൊണ്ടിരുന്ന നേരത്ത് വല്ല ബുൾഡോസറോ JCBയോ വല്ലതും കൊണ്ടുവന്ന് ഇത് കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്തിരുന്നെങ്കിൽ അവർ മരിക്കുമായിരുന്നില്ല. മന്ത്രി പറഞ്ഞത് പച്ച കള്ളമായിരുന്നു. ഒരാളതിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടപ്പുണ്ടായിരുന്നു. മന്ത്രി യാതൊരു അന്വേഷണവും നടത്താതെ അവിടെയുള്ള ആശുപത്രി സൂപ്രണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് നിന്ന് വേറെ ഏതെങ്കിലും ഒരു തെണ്ടിയോ പറഞ്ഞനുസരിച്ച് ഇവിടെ ആരും കുടുങ്ങിയിട്ടില്ല, ആർക്കും ഒരു കുഴപ്പമില്ല, എല്ലാം ജോർ ജോറായിട്ട് നടക്കുന്നുണ്ട്
ആയാലും നല്ല നോണയൊന്നും വന്നില്ലടാ.
സാർ, ഈ കപ്പൽ മുങ്ങുകയില്ല സാർ എന്ന് പറഞ്ഞ പോലെ ഈ കെട്ടിടം പൊളിയുകയില്ല സാർ, പൊളിഞ്ഞാലും അതിൻ്റെ ഉള്ളിൽ ആരും കുടുങ്ങുകയില്ല സാർ, കുടുങ്ങിയാലും ആരും മരിക്കുകയില്ല സാർ, ആർക്കും ഒന്നും പറ്റുകയില്ല സാർ, ഞാനാണ് ഇവിടുത്തെ ആരോഗ്യമന്ത്രി സാർ,
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും.
ഞങ്ങൾക്കൊരു ക്യാപ്റ്റനുണ്ട് സാർ എന്ന് പറയാതെ വെറുതെ അടങ്ങി ഒതുങ്ങി മന്ത്രിമന്ദിരത്തിൽ ഇരിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം ഞാൻ അറിഞ്ഞിട്ടില്ല, അന്വേഷിക്കട്ടെ, അറിവ് കിട്ടുന്ന മുറയ്ക്ക് പറയാമെന്ന് പറയുകയോ ചേർന്നെങ്കിൽ കുഴപ്പമുണ്ടാവില്ല.
വിധി അല്ലാതെ എന്ത് പറയാൻ.
എല്ലാവർക്കും വേണ്ടത് വീണ ജോർജിൻ്റെ ചോരയാണ്. മാധ്യമങ്ങളായിട്ട് പ്രതിപക്ഷ പാർട്ടികളായിട്ട് ആവശ്യപ്പെടുന്ന veenageorge ഈ പണി നിർത്തി വേറെ വല്ല ഏർപ്പാടിന് പോകണം. വേണമെങ്കിൽ ദൂരദർശനിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ചാനലിൽ വാർത്ത വായിക്കുന്ന ജോലി, അവർക്ക് അറിയാവുന്ന ജോലി അവർക്ക് തിരിച്ചു കൊടുക്കണം എന്നുള്ളതാണ്.
Very very good.
മനോരമയിലോ മാതൃഭൂമിയിലോ ഏഷ്യാനെറ്റിലോ അതല്ലെങ്കിൽ നമ്മുടെ മരമുറി ചാനലിലോ അല്ലെങ്കിൽ ശ്രീകണ്ഠൻ നായർ 24 ചാനലിലോ ഏത് പണ്ടാരത്തിലെങ്കിലും ഇവർക്കൊരു ജോലി കൊടുത്ത് അവരെ അവിടെ എങ്ങാനും ഇരുത്തി കഴിഞ്ഞാൽ ആളുകൾ സഹിക്കട്ടല്ലോ. ഇതെനിക്ക് തോന്നുന്നത് ഒന്നുകിൽ നമ്മുടെ ശൈലജ ടീച്ചറുടെ പ്രാക്കരിക്കും, അവരെ ആറ്റുനോറ്റ് ഓമനിച്ചു കൊണ്ടു നടന്ന ആരോഗ്യവകുപ്പ് ഈ സ്ത്രീ വന്ന് തട്ടിപ്പറിച്ചും മേടിച്ചു.
അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയത്?
എന്നിട്ട് അന്ന് മുതൽക്ക് ഞാനാണ് ഇവിടുത്തെ ആരോഗ്യമന്ത്രി, ഈ രാജ്യത്തിൻ്റെ ആരോഗ്യം എൻ്റെ കൈവശത്തിലാണ്, എൻ്റെ സുദൃഢ ഹസ്തങ്ങളിലാണ് ഈ കുടുംബക്ഷേമവും ആരോഗ്യവും സാമൂഹ്യക്ഷേമവും ഒക്കെ ഇരിക്കുന്നത് എന്ന് മേനി നടിച്ച് നടക്കുകയായിരുന്നു.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുക.
ഇവരെ പോലെ അട്ടർ ഫെയിലിയറായിട്ടൊരു മന്ത്രി സമീപകാലത്ത് പോലും ഉണ്ടായിട്ടില്ല. veenageorge മന്ത്രിയായി കഴിഞ്ഞപ്പോഴാണ് സത്യത്തിൽ ഈ VS Shivakumar എത്ര മിടുക്കനായിരുന്ന ആൾക്കാർക്ക് മനസ്സിലായത്. നമ്മളിതുവരെ വിചാരിച്ചിരുന്ന മൂപ്പിലാനാണ് കേരളം കണ്ട ഏറ്റവും മണ്ണുണ്ണാനായ ആരോഗ്യമന്ത്രി എന്നാണ്. ഇപ്പോൾ പുള്ളി രക്ഷപ്പെട്ടു. നിപ്പ വന്നപ്പോഴോ കൊറോണ വന്നപ്പോഴോ അതല്ല പണ്ട് ചിക്കൻ ഗുനിയ വന്നപ്പോഴോ ഒന്നും ഈ നാട് പോയിട്ടില്ല. അത്ര ദയനീയമായ അവസ്ഥയിലേക്ക് ഈ veenageorge നമ്മുടെ സംസ്ഥാനത്തെയും ആരോഗ്യവകുപ്പിനെയും കൊണ്ടുപോയി. ഇതൊക്കെ കഴിഞ്ഞിട്ട് ചപ്പടാച്ചിക്ക് വല്ല കുറവുണ്ടോ? അതൊട്ടില്ല.
എന്നാൽ ആ അബദ്ധം പറ്റി, വീഴ്ച പറ്റി, ആ മേലിലിങ്ങനെ ആവർത്തിക്കാതെ നോക്കാം എന്ന് പറയുന്നതിന് പകരം ഓരോ തവണയും നെഞ്ചു പിടിച്ച് എനിക്കെതിരെ മാധ്യമ ഗൂഢാലോചന.
കഷ്ടം.
പ്രതിപക്ഷ നേതാവും BJP സംസ്ഥാന പ്രസിഡന്റും ഒരേ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. രണ്ടുപേരും എൻ്റെ രാജിയാണ് ആവശ്യപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാനുണ്ട്. ഇവരെന്തെങ്കിലും ആവശ്യത്തിന് കൊള്ളാമോ? ഇതാണ് ഇന്നത്തെ ഒരു നമ്മുടെ നാടിൻ്റെ ഒരു നിർഭാഗ്യം എന്ന് പറയുന്നത്. ഇതാണ് ഈ വീണ ജോർജിനെ പോലെ, ബിന്ദുവിനെ പോലെ, ശിവൻകുട്ടിയെ പോലെ, സജി ചെറിയാനെ പോലെ ഗുരുവായൂരപ്പ പറയാനാണെങ്കിൽ 20 മന്ത്രിമാരുടെ പേര് പറയണ്ടു.
പറഞ്ഞിട്ടെന്തൊരു കാര്യം?
ഇതുപോലെയുള്ള പ്രഗത്ഭന്മാരായ മന്ത്രിമാർ, മരുമോനെ ഞാൻ മറന്നല്ലോ കേട്ടോ, പുള്ളിയുടെ നിസ്തുലമായ സംഭാവനകൾ നമ്മൾ പല പ്രാവശ്യം എണ്ണി എണ്ണി പറഞ്ഞതാണ്. ഇതുപോലെയുള്ള മന്ത്രിമാരാണ് ഈ കേരള സംസ്ഥാനത്തിൻ്റെ ഒരു വലിയ ആ സൗഭാഗ്യം എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണഭൂതന് പ്രായമായി, അനാരോഗ്യത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, ഓർമ്മക്കുറവ് കുറേശ്ശെ ബാധിക്കാൻ തുടങ്ങിയ സംശയമുണ്ട്.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട.
പക്ഷേ അദ്ദേഹം ഇല്ലെങ്കിൽ എന്താ, ഇതുപോലുള്ള മിടുക്കന്മാരായിട്ട് മന്ത്രിമാരുണ്ട്. മിടുക്കന്മാരും മിടുക്കികളുമായ ഒരുപാട് മന്ത്രിമാരിങ്ങനെ 20 പേര് തെക്ക് വടക്ക് ചീറിപ്പാഞ്ഞ് നടക്കുക. ഇവരെ കൊണ്ട് നാട്ടുകാർക്കും ഒരു ഗുണമില്ല, നാടിനും ഗുണമില്ല, പാർട്ടിക്കാർക്കും പാർട്ടി സഖാക്കൾക്കും പിന്നെ ഇവരുടെ വീട്ടുകാർക്കും കൂട്ടുകാർക്കും അല്ലാണ്ട് ആർക്കെങ്കിലും വല്ല പ്രയോജനമുണ്ടോ? യാതൊരു പ്രയോജനവുമില്ല. ഗോവിന്ദ മാഷ് പറഞ്ഞാൽ രാജിവെക്കില്ല, സതീശൻ പറഞ്ഞാൽ രാജിവെക്കില്ല. വല്ല പക്കേമേസ് തിരുമേനിയോ അല്ലെങ്കിൽ ദിവന്നാസ്യോസ് തിരുമേനിയോ പരിശുദ്ധ കാതോലിക്ക ബാവയോ പറഞ്ഞാൽ veenageorge രാജിവെക്കുന്നവരെ ആലോചിക്കും. കാരണം അവരെ നിയമിച്ചത് കോട്ടയം ദേവലോകത്തുള്ള സഭാ ആസ്ഥാനത്ത് നിന്നാണ്.
എന്നെ കൊല്ല്.
ഏതായാലും സംഗതി ജോറാവുന്നുണ്ട്. ഈ മരിച്ചുപോയ ബിന്ദു എന്ന സ്ത്രീ ഒഴിഞ്ഞു കിടന്ന കെട്ടിടത്തിൽ അതിക്രമിച്ച് കടന്ന് ആ രണ്ട് കൈകൾ ഉപയോഗിച്ച് ഈ കെട്ടിടം കുലുക്കി ആ തകർത്ത് സ്വന്തം തലയിൽ വീഴ്ത്തി മരിച്ചതാണ്. അതിൽ സർക്കാരിന് ഉത്തരവാദിത്വമില്ല, മന്ത്രി വീണയ്ക്കും ഉത്തരവാദിത്വമില്ല, വാസവനും ഉത്തരവാദിത്വമില്ല, കാരണഭൂതന് തീരെയുമില്ല എന്ന ഒരു വ്യാഖ്യാനമായിരിക്കും.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്ക്.